ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന മലയാളത്തിലേക്ക് തർജിമ ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നു. ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ചടങ്ങിൽ മുഖ്യമന്ത്രി ഔദ്യോഗികമായി പ്രകാശനം നിർവഹിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അറിയിച്ചു. ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന നിയമസഭാ സാമാജികരെയും മുതിർന്ന മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിക്കും. Kerala നിയമസഭയുടെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണവും മറ്റ് അനുബന്ധ പരിപാടികളും ഇരുപത്തിനാലാം തീയതി മെമ്പേഴ്സ് ലോഞ്ചിൽ മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നും സ്പീക്കർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാന നിയമസഭ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റ്സ് ആ അസംബ്ലിയിലെ ഭാഷ ഭാഷാടിസ്ഥാനത്തിൽ പരിഭാഷപ്പെടുത്തുന്നത്. അത് Kerala നിയമസഭയാണ്. നല്ല ടീം വർക്ക് നടത്തിക്കൊണ്ട് അതിൻ്റെ ഒന്നാം വോളിയം പ്രസിദ്ധീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതിൻ്റെ പബ്ലിഷിംഗ് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച Kerala നിയമസഭയുടെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ വെച്ച് ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. തുടർന്ന് Kerala നിയമസഭാ ലെജിസ്ലേച്ചർ തയ്യാറാക്കിയ വ്യത്യസ്ത പുസ്തകങ്ങളുടെയും പ്രകാശനം ഈ ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ മറ്റനുബന്ധമായ വ്യത്യസ്ത ചടങ്ങുകൾ കൂടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. മുൻ നിയമസഭാ സാമാജികരെയും മുതിർന്ന നിയമസഭാ സാമാജികരും ഈ ചടങ്ങിൽ സംബന്ധിക്കും. അതോടൊപ്പം തന്നെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന നിയമസഭാ സാമാജികരെ ഒപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകരെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കാനാണ് Kerala നിയമസഭ തീരുമാനിച്ചിട്ടുള്ളത്.